Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രം സീരിയൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്ന് 6 6/2/25 പവിത്രം സീരിയലിന്റെ കഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വേദ വിക്രമിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. ചെല്ലണ സമയത്ത് വിക്രം ദേഷ്യത്തിലിരിക്കും. എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്താണ്, ഏയ് ഞാനൊന്നിനും വന്നതല്ല, നിനക്കങ്ങനെ വള വേണം, നിങ്ങൾക്ക് വള വേണമെങ്കിൽ ഞാൻ തരില്ലായിരുന്നോ ആ വള? അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരാവശ്യം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ തരില്ലായിരുന്നു പറയും. നീ അങ്ങനെ വലിയ വളമൊന്നും സംസാരിക്കുക, നീ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കിയില്ലേ നിന്റെ വള കാണാനില്ലെന്ന് പറഞ്ഞിട്ട് എന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങളെന്താ ഈ പറഞ്ഞത്, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല, ഞാൻ വള കാണാനില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കിയൊക്കെ അച്ഛൻ ഉണ്ടാക്കിയതാണ്, അച്ഛനാണ് എല്ലാവരെയും മാറ്റി നിർത്തി സത്യം ചെയ്യിപ്പിച്ചത്, ഇതിലൊന്നും ഞാൻ നിരപരാധിയാണെന്ന് പറയും. നിനക്കെന്തുകൊണ്ട് ഇത്രയേറെ ക്ഷമിച്ചൂടാ? അപ്പം എനിക്കറിയില്ലായിരുന്നു നിങ്ങളാണ് അത് എടുത്തതെന്ന് അറിയില്ലായിരുന്നു, നിങ്ങൾക്കാണ് ആവശ്യമില്ലെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ പിന്നെ പറയും, അപ്പോൾ പിന്നെ എനിക്കിതിന്റെ മുതലൊന്നും വേണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്റ്റണ്ട് വേദോട്. അപ്പോൾ പറയും, എനിക്കറിയാം നിങ്ങളത് കട്ടെടുത്തൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, കാരണം നിങ്ങൾക്ക് എന്റെ ഏട്ടൻ 10 ലക്ഷം രൂപ കൊടുത്തിട്ട് അതിന് ഒരു രൂപ പോലും തിരിച്ച് തരാതെ തിരിച്ച് കൊടുത്ത ആളല്ലേ നിങ്ങൾ, അതുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നല്ല വിശ്വാസമാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, പിന്നെ എന്താണ്, എന്തായാലും നിങ്ങൾക്ക് എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു പറയുമ്പോൾ ദേഷ്യപ്പെടുമ്പോൾ, ദേഷ്യപ്പെടല്ലേ, ഞാൻ പറയുന്നതൊന്ന് മുഴുവൻ കേൾക്ക് എന്നൊക്കെ പറയും. അവസാനം പിന്നെ ഒന്ന് ഡൗൺ ആവും, ദേഷ്യം ഒന്ന് കുറയും. കുറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഒരു പിറ്റേ ദിവസം രാത്രി, അന്ന് രാത്രി പിന്നെ എന്താണ് ആണല്ലോ അമ്മ കരയുന്നതും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വേദ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നന്ദിനിയും ഭർത്താവും കൂടെ വിനായകനും കൂടെ ഇരുന്നിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ പറയുക, ഞാൻ ഒന്ന് പേടിച്ചു കേട്ടോ എന്ന് പറയും. അപ്പോൾ എന്തിനെ എന്ന് ചോദിക്കും. അല്ല, അതിന് മുന്നേ ഭക്ഷണം കഴിക്കാനാണ് മറ്റാൾ വിശ്വനും ഭാര്യയും കൂടെ ശ്രീജ ചേച്ചിയും അവരുകൊണ്ട് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം ഒരു ദോശയും കൂടെ താന്ന് പറയുമ്പോൾ വേദയും വിക്രമും കഴിച്ചില്ല. ആ ഇന്നത്തെ സംഭവത്തോടു കൂടി ഇന്നിപ്പോൾ അവരൊന്നും കഴിക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും അവർ വരും, അവർക്ക് വേണം, അവർക്ക് മാത്രം കഴിക്കണം എന്നറിയും. ഏയ് അങ്ങനെയൊന്നും വരില്ല, അവരൊന്നും വരില്ല എന്നൊക്കെ പറയും. എനിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, അവർ എന്താണ് ഭക്ഷണം കഴിക്കാൻ വരില്ല എന്നുള്ളത്. അങ്ങനെ അവർ തമ്മിലുള്ള സംഭാഷണം. അപ്പോൾ പറയും, എന്തായാലും ഞാനിത് തരില്ല, അത് അവർക്ക് വേണമെന്നിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് പറയും, നിങ്ങളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു, ഞങ്ങൾക്ക് വേറൊരു ചിന്തയില്ലല്ലോ എന്നൊക്കെ അങ്ങനെ പറയുകയാണേ. അത് കഴിഞ്ഞത് എന്നിട്ടാണ് പിന്നെ നന്ദിനി വിനായകനും കൂടെയുള്ള സംഭാഷണം. അപ്പോൾ പറയും, ഞാനൊന്ന് പേടിച്ചിട്ടോ, നീ എങ്ങാനും സ്വർണ്ണം എടുത്തിട്ടുണ്ടാവും എന്ന് വെച്ചിട്ട്. ഞാനെന്തിനാ അവൾ സ്വർണ്ണം എടുക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടോ എനിക്ക്? ആവശ്യത്തിന് സ്വർണ്ണം പണമൊക്കെ ആയിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ അത് നിങ്ങളെല്ലാം കൊണ്ട് കൊണ്ടുപോയി പണയം വെക്കുകയും ചെയ്തതല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും, നീ എന്താണ് നിനക്കെന്തിനാ അത്ര പേടി, അത് നമ്മളെ ലോക്കറിൽ ഭദ്രമായിട്ടിരിക്കല്ലേ, മാസം മാസം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളൂ, വേറെ ഇപ്പം എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ ചോദിക്കുകയാണ്, ഒത്തേ വന്നക്കടി. അപ്പോൾ അങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ എന്തായാലും കിടക്കാൻ നോക്ക് എന്ന് പറയും. അവനത് കട്ടുകൊണ്ടുപോയിറക്കിയാണ്, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ അവരെല്ലാവരും അവളെ വിക്രമിനെയാണ് കുറ്റപ്പെടുത്തുന്നത് കേട്ടോ. അവിടുന്ന് അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുക്കും. നേരം വെളുക്കുന്ന സമയത്ത് നമ്മളുടെ ഒരു സ്ത്രീ അങ്ങോട്ട് വരും. ഒരു കുറച്ച് ട്രാൻസാണ് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അവർ വരികയാണ്. അങ്ങോട്ട് വരുന്ന സമയത്ത് ഓട്ടോറിക്ഷ ഇറങ്ങി ചെല്ലുമ്പോഴേക്കും കമല വരും, ആ മോളെ ജീന എത്ര നാളായി കണ്ടിട്ട്, മോള് പോയില്ലേ, മോള് പുറത്ത് പോകാൻ നിൽക്കാന്നൊക്കെ പറഞ്ഞല്ലോ, പോയില്ലേക്കുമ്പോൾ ഇല്ലമ്മേ, പിന്നെ അത് എന്താണ് എന്റെ അമ്മയ്ക്ക് പെട്ടെന്ന് സുഖമില്ലാണ്ടായി, അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്, അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ മൂന്നാമത്തെ സ്റ്റേജ് ക്യാൻസറാണ്, പക്ഷേ എവിടെയും സ്പ്രെഡായിട്ടൊന്നുമില്ല, അപ്പോൾ പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന്റെ പിന്നാലെ ആയിരുന്നു, അപ്പോൾ പോകാൻ പറ്റിയിട്ടില്ല, പോണതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ അറിയാം. അപ്പോഴേക്കും എല്ലാവരും വരും, ചേച്ചിമാരും ഒക്കെ വരും. അപ്പോൾ വേദ കുളിച്ച് ഇറങ്ങി തുണി വിരിച്ചിരുന്ന സമയത്താണ് ഇവർ കയറിയപ്പോൾ വേദ ഇങ്ങനെ സംശയത്തോടു കൂടി നോക്കൂട്ടോ. അപ്പോൾ പറയും, ഞാൻ വിക്രമിനെ കാണാൻ വേണ്ടി വന്നതാണ് അറിയും. അപ്പോൾ മറ്റേ അതിൽ മാഷ് പറയും, നിങ്ങൾ പിന്നെ മോളെ അവനായിട്ട് കൂട്ടുകൂടാതിരിക്കാം, അപ്പോൾ മോഷണം തുടങ്ങിയിട്ടുണ്ട്, വീട്ടിൽ നിന്നാണ് ഇപ്പോൾ തുടങ്ങി വെച്ചത്, അത് നിങ്ങളെയൊക്കെ കൂട്ടുകാരായി നിങ്ങളെയൊക്കെ അത് ബാധിക്കും, പിന്നെ നിങ്ങൾ ജയിലിൽ കയറി ഇറങ്ങേണ്ടി വരും, മോളുടെ പിന്നെ പ്രതീക്ഷകളൊക്കെ പോകും, ജയിലിൽ കയറി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസാവില്ലേ, അങ്ങോട്ട് അതൊക്കെ പോകും, അങ്ങോട്ട് മോളെ അവനായിട്ടുള്ള കൂട്ട് വിട്ടില്ല പറയുമ്പോഴും മനസ്സിലാവണില്ല. അപ്പോൾ മാഷേ എന്ന് വിളിക്കും കമല. അപ്പോൾ അപ്പോഴേക്കും പറയും, ഞാൻ വന്നത് വിക്രമിനെ കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോഴേക്കും വിക്രം, ആ ജീന താൻ വന്നു, എന്താണോ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ, എല്ലാം കഴിഞ്ഞു, ഇന്നലത്തോടു കൂടി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, അപ്പോൾ ഞാനിതിവിടെ കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്, വള അങ്ങ് കാണിക്കും. അപ്പോഴാണ് ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി, വളയോ എന്ന് പറഞ്ഞിട്ട്, അതേ ഈ വള വിക്രം എനിക്ക് നല്ല കൊണ്ടു തന്നതാണ്, പെട്ടെന്നൊരു കുറച്ച് പൈസയുടെ ആവശ്യം വന്നു, കുറേ പേരോട് ചോദിച്ചു, എവിടുന്നും കിട്ടിയില്ല, കാരണം ഇന്നലെ നമ്മുടെ ആശുപത്രിയുടെ കാര്യമല്ലേ, കാശ് കെട്ടേണ്ട അവർ ഓപ്പറേഷൻ ചെയ്യില്ല എന്ന് പറഞ്ഞു, അങ്ങനെ ഞാൻ വിക്രമിനെ വിളിച്ചതാണ്. അപ്പോൾ വിക്രമാണ് എനിക്കിത് കൊണ്ടു തന്നത് പണയം വെക്കാൻ വേണ്ടിയിട്ട്, ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വെച്ചു, പക്ഷേ അപ്പോഴേക്കും കുറച്ച് പണം കയ്യിൽ വന്നു, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇത് എടുത്ത് കൊണ്ടുവന്ന് തന്നത് എന്ന് പറയും. അപ്പോൾ പിന്നെ ഇത് വേദയുടെ വളയല്ലേ, അപ്പോൾ പറയും, ആ അത് വേദയ്ക്കന്നെ കൊടുത്തോളൂ പറയും. പിന്നെ വിക്രം വന്നിട്ട് താൻ സംസാരിക്കണം, ഞാൻ മുഖം കഴുകിയിട്ട് വരാന്നിട്ട് അങ്ങോട്ട് പോകും, അകത്ത് ബാത്റൂമിലേക്ക് പോകും. അപ്പോൾ എല്ലാവരും അതിശയത്തോടു കൂടി നിൽക്കുകയാണ് അത്. അപ്പോൾ വിക്രം സഹായിച്ചില്ലെങ്കിൽ ഞാൻ പെട്ടായിരുന്നു പറയും. അപ്പോൾ ഒരു അമ്മയുടെ വയറ്റിൽ ജനിക്കണമെന്നില്ല ആങ്ങളെയായിട്ട് നിൽക്കാൻ, എനിക്ക് എന്റെ ആങ്ങളെ പോലെയായിരുന്നു വിക്രം, വിക്രം എനിക്ക് എന്റെ ആങ്ങളെ പോലെ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എല്ലാവർക്കും അതിൽ ആകെ വിഷമാവും, മാഷ്ക്കും വിഷമാവും. അതിൽ അവിടുന്ന് കമലയ്ക്ക് അകത്തേക്ക് പോകും. അതിൽ പറയും, വേദ പിന്നെ രാധ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ദേഷ്യം തോന്നിയിരുന്നു, രാധയ്ക്ക് കിട്ടേണ്ട സൗഭാഗ്യങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ചൊരു പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നിയിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ ആൾ തെറ്റിയിട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. അപ്പോൾ ഇങ്ങനെ ചിരിക്കും കേട്ടോ. അപ്പോൾ പറയും, വേണ്ട വള കയ്യിൽ തന്നെ വെച്ചോളൂ, അത് ഇനി ആവശ്യങ്ങൾ വന്നാലോ പറയുമ്പോൾ വേണ്ട, എന്നാലും എന്നോടത് പറഞ്ഞല്ലോ, അങ്ങനെ ഒരു പറയാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ, വളരെ നന്ദി എന്നൊക്കെ പറയും. പിന്നെ തിരിഞ്ഞിങ്ങനെ മാഷോടായിട്ട് പറയും, നമുക്ക് കുറ്റം ചാർത്താൻ എളുപ്പം കഴിയും. കാരണം സത്യാവസ്ഥ അറിയാണ്ട് കുറ്റം ചാർത്താൻ നമുക്ക് പെട്ടെന്ന് സാധിക്കും. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ ഒന്നും മിണ്ടാതെ മാഷ് എഴുന്നേറ്റ് പോകും. അതിന് മുന്നേ വേദ മറ്റേ എന്താണ് ഈ കുട്ടിയുടെ പിന്നാലെ നടന്നിട്ട് പറയും, വിക്രമിനെ വിളിച്ചില്ലേ ഒരാവശ്യം വന്നപ്പോൾ, അതുപോലെ എന്നെയും വിളിക്കാം, എന്നെക്കൊണ്ട് പറ്റുന്ന സഹായമെങ്കിൽ ഞാൻ ചെയ്തുതരാം എന്ന് പറയും. അപ്പോഴാണ് ജീന അങ്ങനെ പറയുക, എന്താണ് പിന്നെ നമുക്ക് ആളെ മനസ്സിലാക്കണമെങ്കിൽ എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല, ആളെ മനസ്സിലാക്കണമെങ്കിൽ അതിനൊരു കഴിവ് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പോവാ വേദ എന്ന് പറയും. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ അവൻ പോവും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെ കമല എന്താ ചായ ഉണ്ടാക്കണം. അപ്പോൾ ചെന്നിട്ട് പറയും, അമ്മേ പിന്നെ ഞാനിത് എടുത്തിട്ടില്ല അമ്മേ. അപ്പോൾ നീ ഞാൻ അത്രയും ചോദിച്ചപ്പോൾ നിനക്ക് പറയായിരുന്നില്ലേ മോനെ എന്തിനാണ് എന്ന് പറഞ്ഞു. അല്ല അച്ഛന് പിന്നെ എന്നെ കുറ്റം ചാർത്തി എൻ്റെ മേലിൽ കുറ്റം അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്വഭാവം അച്ഛനുണ്ട്. അച്ഛൻ പിന്നെ അച്ഛൻ്റെ കാര്യം സമർത്ഥിക്കാൻ വേണ്ടി അച്ഛനത് പറയും. പിന്നെ ഞാൻ എന്ത് പറയാനാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ, അത് മുഴുവൻ കേൾക്കാനുള്ള ക്ഷമ അമ്മയ്ക്കും ഉണ്ടായില്ലല്ലോ എന്നിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്യും. എനിക്കറിയാം എൻ്റെ മോനൊരു തെറ്റും ചെയ്യില്ല, ഞാനൊരു തെറ്റും ചെയ്തില്ല അമ്മേ. പിന്നെ ഞാൻ അമ്മയ്ക്ക് ഞാനൊരു കാര്യം ഉറപ്പ് തരാം, ഇനി എന്നെക്കൊണ്ട് ഒരു തെറ്റും ഒന്നും ഒരു ഇതും എന്നെക്കുറിച്ച് അമ്മയ്ക്ക് ആരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥ ഞാൻ വരുത്തില്ല എന്നിങ്ങനെ വിക്രം പറയുകയാണ്. അങ്ങനെ തല കുനിച്ച് നിർത്തേണ്ട ഒരു അവസ്ഥ ഞാൻ ഈ വരുത്തില്ല അമ്മേ എന്ന് പറയും. കാരണം അത് ഞാൻ തരുന്ന വാക്കാണ് എന്ന് പറയും. അപ്പോൾ എന്നിട്ട് ചായ കുടിക്കുക, ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കും. അത് കഴിഞ്ഞ് റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറുന്ന സമയത്ത് നമ്മളെ വേദ ചെല്ലും. വേദ ചെല്ലുമ്പോൾ ആ വേദ വാ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കുന്നൊക്കെ വിളിക്കുമ്പോൾ അവൾ ആദ്യം ഒന്ന് ഞെട്ടും, ദൈവമേ ഇതെന്ത് പറ്റി എന്നുള്ളതിൽ, വാ ഇവിടെ വാ, ഇവിടെ വന്നിരിക്കുക എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് ഇരിക്കും എന്നറിയും. അപ്പോൾ അവിടെ ഇരിക്കും. അതിൽ പറയും പിന്നെ എന്താ എന്ന് ചോദിക്കും. അതിൽ പറയും താനെന്നെ മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് പറയും കേട്ടോ. അപ്പോൾ പറയും അതെനിക്കറിയായിരുന്നു, നിങ്ങളത് ഒരിക്കലും ചെയ്യില്ല എന്നുള്ളത് എനിക്ക് അറിയായിരുന്നു, എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതിയില്ലേ എന്നൊക്കെ പറയും. എന്നിട്ട് ശരി പറഞ്ഞിട്ട് പിന്നെ അവൾ നീച്ച് പോകുമ്പോൾ പിന്നെയും പറയും വാടോ കുറച്ച് നേരം എൻ്റെ അടുത്തൊന്ന് വന്നിരിക്കുക എന്ന് പറഞ്ഞിട്ട് വിക്രം പിന്നെയും അവളെ വിളിക്കുകയാണ്, വേദയെ വിളിക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് പിന്നെയും അത് കാരണം വിക്രമിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസനും എന്താ അയാളായിട്ടുള്ള കൂട്ടാണ് അച്ഛന് പ്രശ്നം ഉണ്ടാക്കുന്നത്. അങ്ങനെ നല്ലൊരു എപ്പിസോഡാണ് പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. എനിക്കിഷ്ടമുള്ളൊരു സീരിയലാണ്, എല്ലാവരും കാണാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ പവിത്രം സീരിയൽ ഇന്നത്തെ എപ്പിസോഡ് വളരെ നല്ലൊരു എപ്പിസോഡാണ്. ഓക്കെ, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു.